ഹായ്, ഇതൊരു പ്രോൺസ് റെസിപ്പിയാണ്, തോട് കളയാത്ത ചെമ്മീൻ ഫ്രൈ. ഇത് ഞാൻ ഓൾറെഡി സ്റ്റീം ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തലയും വാലും നടുക്കത്തത് മാത്രം കട്ട് ചെയ്ത് നമുക്ക് മാറ്റിയാൽ മതി. ഞാൻ 1 kg പ്രോൺസാണ് ഞാനിത് ഫ്രൈക്ക് വേണ്ടി എടുത്തിരിക്കുന്നത്. അതും വളരെ ഫ്രഷായിട്ടുള്ള ഒരു പ്രോൺസ് തന്നെ വേണം നമുക്ക്. ഇത് ഓൾറെഡി ഞാൻ കുക്കറിൽ വെച്ചിട്ടാണ് ഞാൻ സ്റ്റീം ചെയ്തെടുത്തിരിക്കുന്നത്. അതിന് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, തോട്ടുപുളി. തോട്ടുപുളി ഇല്ലാത്തവർ ജസ്റ്റ് അതിന് പുളി വരാൻ വേണ്ടി ലെമണോ തൈരോ എന്തെങ്കിലും ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അതെന്നിട്ട് ഒരു വിസിലാണ് അടിച്ചത്. ആ ഒരു വിസിലായപ്പോഴത്തേക്ക് തന്നെ ഞാനത് ഓഫ് ചെയ്ത് മാറ്റി. അപ്പോഴത്തേക്ക് നമുക്കത് ആവശ്യത്തിനായിട്ടുള്ളത് ആയിക്കഴിഞ്ഞിരുന്നു. നമുക്ക് ഫ്രൈ ചെയ്യാൻ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ പെരിഞ്ചീരകപ്പൊടി, 1 ടീസ്പൂൺ നമുക്ക് അത്യാവശ്യം ഉപ്പ് വേണം കേട്ടോ. ഉപ്പ് പാകത്തിന്, ഞാൻ ഓൾറെഡി പുഴുങ്ങിയതിൻ്റെ അകത്ത് ഉപ്പിട്ടത് കൊടുത്തിട്ടുണ്ട്. പാകത്തിന് മാത്രമാണ് ഉപ്പ് മതി. ഇത് നമുക്കെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 30 മിനിറ്റ്സ് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. എന്നിട്ടൊരു 30 മിനിറ്റ്സ് കഴിഞ്ഞ് എടുത്തിട്ട് നമുക്കത് ഫ്രൈ ചെയ്യാം. ഫ്രൈ ചെയ്യേണ്ടത് നമ്മൾ ആദ്യം ഒരു ലോ ഫ്ലെയിമിൽ തന്നെ ആയിരിക്കണം. കോക്കനട്ട് ഓയിലാണ് ഞാൻ യൂസ് ചെയ്തത്. പിന്നെ ഞാൻ കുറച്ച് കറി ലീവ്സും കൂടെ അതിനകത്ത് ജസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട് ആ ഒരു സ്മെല്ലിന് വേണ്ടി. പിന്നെ തയ്യാറായിരിക്കുന്നുണ്ട് തോട് കളയാത്ത ചെമ്മീൻ ഫ്രൈ. ഇതിൻ്റെ സ്മെല്ല് തന്നെ ഇവിടെ നിന്നിട്ട് എനിക്ക് നിൽക്കാൻ വയ്യ. ഞാനിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. സൂപ്പറായിട്ടുണ്ട്.